കേട്ടത് ശരിയാണ്. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ പ്രിയ താരജോഡികളായ വിജയ് ദേവരകൊണ്ടയും രശ്മിക മന്ദാനയും വിവാഹിതരാകുന്നു. ഏഴ് വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് ഇരുവരും ഒരുമിച്ചൊരു ജീവിതം ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് കഴിഞ്ഞ ദിവസം വിജയ് ദേവരകൊണ്ടയുടെ ഹൈദരാബാദിലെ വീട്ടിൽ വെച്ച് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നു. താരത്തോട് അടുത്ത വൃത്തങ്ങൾ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അടുത്ത ബന്ധുക്കൾ മാത്രം പങ്കെടുത്ത തികച്ചും സ്വകാര്യമായ ചടങ്ങായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസായ സൂപ്പർ ഹിറ്റ് ചിത്രം ഗീതാ ഗോവിന്ദമാണ് ഇവരുടെ പ്രണയ ഗോസിപ്പുകൾക്ക് തിരികൊളുത്തിയത്. ചിത്രത്തിലെ Vijay Rashmika on screen chemistry ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും അവരെ പ്രിയപ്പെട്ട താരജോഡിയാക്കി മാറ്റുകയും ചെയ്തു. ഇതേ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഡിയർ കൊമ്രേഡ് എന്ന ചിത്രത്തിലും ഇവർ ഒന്നിച്ചെത്തി. ഗീതാ ഗോവിന്ദം പുറത്തിറങ്ങുന്ന സമയത്ത് നടൻ രക്ഷിത് ഷെട്ടിയുമായി രശ്മികയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നുവെങ്കിലും ചിത്രം റിലീസായി ഒരു മാസത്തിനു ശേഷം ആ ബന്ധം പിരിയുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ജൂലൈയിലായിരുന്നു രശ്മികയുടെ രക്ഷിത്തിന്റെയും വിവാഹ നിശ്ചയം. രശ്മികയോ വിജയോ ഒരിക്കലും തങ്ങളുടെ ബന്ധം പരസ്യമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും പുതുവർഷാഘോഷത്തിലും വെക്കേഷനിലുമെല്ലാം ഇരുവരും ഒരേ സ്ഥലങ്ങളിൽ അവധിക്കാലം ആഘോഷിക്കുന്നത് ആരാധകർ ശ്രദ്ധിച്ചിരുന്നു. ഇരുവരുടെയും ചിത്രങ്ങളിലെ ലൊക്കേഷനുകളുടെ സമാനതകൾ അവർ ഒരുമിച്ചായിരുന്നു എന്ന വിശ്വാസത്തിലേക്ക് പലരെയും നയിച്ചു. വർഷങ്ങളോളം തങ്ങളുടെ സ്വകാര്യ ജീവിതം രഹസ്യമായി വെച്ചതിനു ശേഷം രശ്മികയും വിജയും തങ്ങൾ സിംഗിളല്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അപ്പോഴും പങ്കാളി ആരാണെന്ന കാര്യം ഇരുവരും വെളിപ്പെടുത്തിയില്ല. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ എനിക്ക് മുപ്പത്തിയഞ്ച് വയസ്സായി, ഞാൻ സിംഗിളല്ല എന്ന് വിജയ് ദേവരകൊണ്ട പറഞ്ഞിരുന്നു. അതേസമയം പുഷ്പ ടു എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ചെന്നൈയിൽ നടന്ന ഒരു പരിപാടിയിൽ വെച്ച് രശ്മികയും തന്റെ ബന്ധം പരോക്ഷമായി സ്ഥിരീകരിച്ചു. തന്റെ പങ്കാളി സിനിമാ മേഖലയിൽ നിന്നുള്ള ആളാണോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് ഇതെല്ലാം എല്ലാവർക്കും നേരത്തെ തന്നെ അറിയാവുന്ന കാര്യങ്ങളല്ലേ എന്നായിരുന്നു രശ്മികയുടെ മറുപടി.